ഹലോ,
നമസ്കാരം സാർ, കേൾക്കാമോ?
ആ നമസ്കാരം.
ആ, കേൾക്കാമല്ലോ അല്ലേ?
കേൾക്കാം.
സാർ, ഈ ഈ സാറിനെ വിളിച്ചതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് ഈ കേരളവും രാജ്യവുമൊക്കെ ചർച്ച ചെയ്യുന്ന ഈ വോട്ടർ പട്ടികയിലെ ഈ ഇരട്ടിപ്പുകളും അതുപോലെ തന്നെ ദുരൂഹമായി ചേർക്കപ്പെട്ട ഒരുപാട് വോട്ടുകളെക്കുറിച്ചും ഈ ആദ്യമായിട്ട് ഈ വിഷയം പൊതുസമൂഹത്തിൽ കൊണ്ടുവരുന്നതും ഒരു എലക്ഷൻ പ്രവർത്തനത്തിൽ അതിൻ്റെ തുടക്കത്തിൽ ഇത് ഉപയോഗിക്കുകയും ചെയ്യുന്നത് അങ്ങാണ്. യഥാർത്ഥത്തിൽ എങ്ങനെയാണ് അങ്ങേക്കിത് തോന്നിയത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംശയമുണ്ടായത്? ഇത് എന്ത് അന്ന് എന്ത് മാർഗമാണ് ഇതിന് സ്വീകരിച്ചത്?
രണ്ടായിരത്തി പത്തൊമ്പതിൽ ആറ്റിങ്ങൽ പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ മത്സരിക്കണം എന്ന് എന്റെ പാർട്ടി എന്നോട് നിർദ്ദേശിക്കുകയുണ്ടായി.
ഉം.
ആ നിർദ്ദേശം അനുസരിച്ച് ഞാൻ മത്സര രംഗത്ത് വരികയാണ് ചെയ്തിട്ടുള്ളത്.
ഉം.
അത് മാത്രമല്ല, അത് വർഷങ്ങൾ കൊണ്ട് ഏതാണ്ട് ഇരുപത്തി ഒൻപത് വർഷക്കാലത്തോളം സി പി എം മാത്രം പ്രതിനിധാനം ചെയ്തുകൊണ്ടിരുന്ന ഒരു നിയോജകമണ്ഡലമാണ് ഇന്നത്തെ ആറ്റിങ്ങൽ പാർലമെന്റ് നിയോജകമണ്ഡലം.
ഉം. ഉം.
നേരത്തെ അതിന്റെ പേര് ചിറയിൻകീഴ് എന്നായിരുന്നു.
ഉം.
അത് ഡീലിമിറ്റേഷൻ വന്നതിന് ശേഷം അത് ആറ്റിങ്ങൽ പാർലമെന്റ് നിയോജകമണ്ഡലമായി മാറുകയും ചെയ്തു.
ഉം.
അപ്പോൾ ഞാൻ ഒരു പുതിയ ആള് എന്നുള്ള നിലയിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് എത്തിച്ചേരുന്ന അവസരത്തിൽ അവിടെയുള്ള പാർട്ടിയുടെ പ്രവർത്തകർ, സാധാരണക്കാരായ പാർട്ടി പ്രവർത്തകർ, അത് അവരുടെ അവര് ഒന്നിച്ച് എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് എന്നോടൊപ്പം നിൽക്കുകയുണ്ടായി.
ഉം.
എന്നോടൊപ്പം നിൽക്കുക മാത്രമല്ല, അവർക്ക് ഒരു ആഗ്രഹം, ഒരു കോൺഗ്രസിന്റെ ഒരു എം പി അവിടെ കാണണം എന്ന് അവർക്ക് താല്പര്യമുണ്ടായിരുന്നു. ആ താല്പര്യം കൂടുതൽ വർദ്ധിച്ചു വന്നു എന്നുള്ളത് കൊണ്ട് ഞാൻ അവരുടെ ഇംഗിതത്തിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളുമായി പോകണം എന്ന് ഞാനും തീരുമാനമെടുത്തു. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ വോട്ടേഴ്സ് ലിസ്റ്റ് ഒരു പരിശോധന നടത്തുന്നതിന് വേണ്ടി ഒരു വിദഗ്ധനായിട്ടുള്ള ഒരാളിനെ കണ്ടെത്തുകയും അവരോടൊപ്പം തന്നെ അതോടൊപ്പം തന്നെ അതിനെ സഹായകരമായ ചില കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി I T രംഗത്തും മറ്റും പ്രവർത്തിക്കുന്ന ചെറുപ്പക്കാരായിട്ടുള്ള കുറെ ആളുകൾ അതിനുവേണ്ടി നിയോഗിക്കുകയുണ്ടായി.
ഉം. ഉം.
അവരെ നിയോഗിച്ച് ഈ കാര്യങ്ങൾ വോട്ടേഴ്സ് ലിസ്റ്റ് പരിശോധിക്കാൻ വേണ്ടി അവർക്ക് നിർദ്ദേശം കൊടുത്തു. ആ നിർദ്ദേശം കൊടുത്തതനുസരിച്ച് അവർ അന്ന് കണ്ടെത്തിയ ഡബിൾ വോട്ടിംഗ് എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി പതിനാലായിരത്തിലധികം വോട്ടുകളുണ്ട് എന്ന് കണ്ടെത്തുകയുണ്ടായി.
ഉം.
അതിനകത്ത് ഒരേ ആളിന് തന്നെ രണ്ടും മൂന്നും എടുത്ത് വോട്ടുകളുള്ള സ്ഥലമുണ്ടായിരുന്നു. ചില ആളുകൾക്ക് നാല് ബൂത്തുകളിൽ വോട്ടുകൾ ഉണ്ടായിരുന്ന ചില ഇതാണ് കണ്ടെത്താൻ കഴിഞ്ഞത്. അതിനകത്ത് ഏറ്റവും പ്രധാനമായി എനിക്ക് കാണാൻ കഴിഞ്ഞത് സി പി എമ്മിന്റെ ഏറ്റവും മുതിർന്ന നേതാക്കന്മാരുടെ, എന്ന് വെച്ചാൽ ഇന്ന് അഖിലേന്ത്യാ തലത്തിൽ പോലും പ്രവർത്തിക്കുന്ന നേതാക്കന്മാരുടെ സഹോദരങ്ങൾ സഹോദരിമാർ ഒക്കെ അവർക്ക് മൂന്നും നാലും ഇടത്ത് വോട്ടുള്ളതായി കണ്ടെത്താനുള്ള അവസരം അന്ന് ലഭ്യമായി. അപ്പൊ ആ ലഭ്യമായപ്പോഴാണ് ഒരു ലക്ഷത്തി പതിനാലായിരം വോട്ടുണ്ട് എന്ന് കണ്ടെത്തുകയും ഇത് അന്നത്തെ ജില്ലാ കളക്ടർ, ഇതിന്റെ ചുമതല തെരഞ്ഞെടുപ്പിന്റെ ചുമതല വഹിക്കുന്ന ആളെന്നുള്ള നിലയിൽ ജില്ലാ കളക്ടറെ ഞാൻ നേരിട്ട് ബന്ധപ്പെടുകയുണ്ടായി. ബന്ധപ്പെട്ടുകൊണ്ട് ജില്ലാ കളക്ടറോട് ഞാൻ ആവശ്യപ്പെട്ടു, വോട്ടേഴ്സ് ലിസ്റ്റിൽ ഒരുപാട് കുഴപ്പങ്ങളുണ്ട്, ഡബിൾ വോട്ടിംഗ് ധാരാളമുണ്ട് എന്ന് അവരെ ബോധ്യപ്പെടുത്തുകയുണ്ടായി. അപ്പോൾ അവര് എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടി അവർ പറഞ്ഞു, അങ്ങനെ ഒന്നും ഒരിക്കലുമില്ല, ഇവിടെ അധികം അങ്ങനെ കള്ളവോട്ടുകളൊന്നും ഉണ്ടാകത്തില്ല എന്ന് അവർ പറയുകയും ചെയ്തു. എന്നാൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്നത്തെ സിഇഒ, അതായത് കേരളത്തിന്റെ ചുമതലയുള്ള പിന്നെ തെരഞ്ഞെടുപ്പ് എന്റെ ചുമതലയുള്ള അദ്ദേഹത്തെ നേരിട്ട് കണ്ട് ഞാൻ പരാതി കൊടുക്കുകയും മറ്റും ചെയ്തു. പിന്നീട് അതിനും ഒരു ഫലപ്രദമായ ഒരു നടപടി ഉണ്ടാകുന്നില്ല എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോഴാണ് അതിനെ വീണ്ടും ഈ കാര്യങ്ങൾ ജനങ്ങളെ കൂടി ബോധ്യപ്പെടുത്തണം, എന്താണ് ഇവിടെ നടന്നിട്ടുള്ളത് എന്നതിനെ കുറിച്ച് ബോധ്യപ്പെടുത്തണം എന്നുള്ളത് കൊണ്ട് ഞാൻ പത്രസമ്മേളനം പ്രസ് ക്ലബിൽ വെച്ച് വെച്ചു. തിരുവനന്തപുരം പ്രസ് ക്ലബിൽ എന്റെ അന്നത്തെ ചെയർമാൻ ശ്രീ കരകുളം കൃഷ്ണപിള്ളയും അതുപോലെ കൺവീനർ ആയിട്ടുള്ള ശ്രീ വർക്കല കഹാറും ഉൾപ്പെടെയുള്ള ആളുകളുടെ സാന്നിധ്യത്തിൽ വെച്ച് ഒരു പത്രസമ്മേളനം നടത്തിയുണ്ടായി. ആ പത്രസമ്മേളനത്തിൽ ഞാൻ പറഞ്ഞു, ഒരു ലക്ഷത്തി പതിനാലായിരത്തോളം കള്ളവോട്ടുകൾ ഇവിടെ ഈ നിയോജകമണ്ഡലത്തിന്റെ വിവിധ മേഖലകളിലായിട്ടുണ്ട് എന്ന് അവിടെ വെച്ച് പ്രഖ്യാപിച്ചു. അപ്പൊ പ്രഖ്യാപിക്കാൻ പോകുന്നതിലും ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ പൂർണ്ണമായി എനിക്ക് ഒരു പൂർണ്ണ ബോധ്യം അന്ന് ഉണ്ടായിരുന്നില്ല. എങ്കിലും ഇത് ഇത് ചുമതലപ്പെടുത്തിയ ആളുകൾ എന്നോട് പറഞ്ഞു, ധൈര്യമായി പറയണം, ഈ കാര്യങ്ങൾ ഞങ്ങളിത് കണ്ടെത്തിയ അനുസരിച്ചാണ് അങ്ങയോട് പറയുന്നത്, അത് അനുസരിച്ച് കാര്യങ്ങൾ പ്രഖ്യാപിച്ചോളാം എന്ന് എന്നോട് പറഞ്ഞതനുസരിച്ചാണ് ഞാൻ പ്രസ് ക്ലബിൽ വെച്ച് ഈ കാര്യങ്ങൾ തുറന്ന് പറയുന്നത്. അതിനുശേഷം ഞാൻ അത് തയ്യാറാക്കിയ ഒരു രണ്ട് സി ഡി തയ്യാറാക്കിയിരുന്നു. ആ സി ഡി ഞാൻ നേരെ കേന്ദ്ര ഇലക്ഷൻ കമ്മീഷണർക്ക് ഞാൻ അയച്ചു കൊടുത്തു. കേന്ദ്ര ഇലക്ഷൻ കമ്മീഷണർക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ അത് അവിടെ പരിശോധനയ്ക്ക് ശേഷം സ്ഥാനാർത്ഥി പറഞ്ഞത് ശരിയാണ് എന്നതിനെ കുറിച്ച് അവിടെ നിന്ന് എന്തോ ഒരു അറിയിപ്പ് ജില്ലാ കളക്ടർക്ക് ലഭ്യമായി. അപ്പൊ ലഭ്യമായപ്പോൾ ജില്ലാ കളക്ടർ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ, ജില്ലാ കളക്ടർ ഉടൻ തന്നെ സ്ഥാനാർത്ഥി വന്നു ശരിയാണ്, അതുകൊണ്ട് ഇവിടെ ആരെങ്കിലും കള്ളവോട്ട് ചെയ്യുവാൻ കടന്നു വന്നാൽ അവർക്ക് എതിരെ നിയമാനുസൃതമുള്ള നടപടികൾ സ്വീകരിച്ചിരിക്കും എന്ന് അവർ പ്രഖ്യാപിച്ചു. അങ്ങനെ ആ പ്രഖ്യാപനത്തിന് ശേഷം ഞാൻ മറ്റൊരു ജോലി കൂടി ചെയ്തു. മറ്റൊരു ജോലി ചെയ്തു എന്ന് പറയുന്നത് ഈ എല്ലാ നിയോജകമണ്ഡലത്തിലെ ഏഴ് അസംബ്ലി നിയോജകമണ്ഡലത്തിലെയും ബൂത്ത് അടിസ്ഥാനത്തിൽ ആയിരത്തി നാനൂറ്റി ഇരുപത്തി ആറ് ബൂത്തുകളുള്ള ഓരോ ബൂത്തിലെയും ഡബിൾ വോട്ടിംഗ് വരുന്ന ബൂത്തുകൾ ഏതൊക്കെയെന്ന് കണ്ടെത്തി അതിന്റെ പ്രിന്റ് ഔട്ട് എടുത്തിട്ട് അതാത് ബൂത്തുകളിൽ തെരഞ്ഞെടുപ്പ് ദിവസം രാവിലെ തന്നെ അവിടെ എത്തിക്കുകയുണ്ടായി.
ഉം. ഉം.
അത് എത്തിക്കുക മാത്രമല്ല, ബൂത്ത് തല എന്റെ ഏജന്റുമാർക്ക് കൊടുത്തു. അതുകൂടാതെ തന്നെ ആ ബൂത്ത് തല ഓഫീസർക്കും ഇത് തന്നെ സമർപ്പിക്കുകയുണ്ടായി. അപ്പോൾ ഒരു വലിയ പ്രക്രിയ എന്നുള്ള നിലയിലാണ് ആ ജോലി അന്ന് നിറവേറ്റിയത്.
ഉം.
അതുകൊണ്ട് എനിക്ക് ഉണ്ടായ ഒരു സംഭവം എന്ന് പറയുന്നത്, ഈ ഒരു ലക്ഷത്തി പതിനാലായിരം വോട്ടുകളുടെ കള്ളവോട്ടുണ്ട് എന്ന് പറയുമ്പോൾ അമ്പത്തി രണ്ടായിരത്തിലധികം ആളുകൾക്ക് ഇന്ന് വോട്ട് ചെയ്യാൻ കഴിയാതെ പോയി. വോട്ട് ചെയ്യാൻ വന്നില്ല അവര്. ചില ആളുകൾ വന്നു എങ്കിലും ഇവിടെ ഇങ്ങനെ പരിശോധന ഉണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിൽ നിന്ന് പിന്തിരികയാണ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ.
അതുകൊണ്ടാണ് അന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഏതാണ്ട് മുപ്പത്തി എണ്ണായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ഞാൻ വിജയം കൈവരിക്കുന്നത്. പിന്നീട് ഇങ്ങോട്ടുള്ള അഞ്ചു വർഷക്കാലം അപ്പോ ഇതിനകത്ത് ഈ ഇത്രയും കള്ള വോട്ടുകൾ ഉണ്ട് എന്ന് പറഞ്ഞത് മാത്രമല്ല, ആ വോട്ടുകൾ ഒന്നും തന്നെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്നും നീക്കം ചെയ്യാൻ വേണ്ട യാതൊരു നടപടിയും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല.
ഉം.
അത് അനുഭവം പിന്നീട് വന്ന തെരഞ്ഞെടുപ്പിൽ വീണ്ടും അടുത്ത തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ വന്ന തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ പാർട്ടി എന്നോട് പറഞ്ഞു അവിടെ മത്സരിക്കേണ്ടി വരും എന്ന് എന്നെ എന്നോട് നിർദ്ദേശിച്ചു. ആ നിർദ്ദേശമനുസരിച്ച് അത് ഞാൻ ഏറ്റെടുക്കേണ്ടതായിട്ട് വന്നു.
ഉം.
ഏറ്റെടു ഏറ്റെടുക്കുന്ന സമയത്ത് ഞാൻ വീണ്ടും ഈ പരിശോധനകൾ നടത്തിയപ്പോൾ ഈ എനിക്ക് അത്ഭുതകരമായി തോന്നിയത് ഒരു ലക്ഷത്തി പതിനാലായിരം വോട്ടുകൾ നീക്കം ഈ അഞ്ചു വർഷക്കാലമായിട്ടും ആ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് നീക്കം ചെയ്തില്ല എന്ന് മാത്രമല്ല, വീണ്ടും ഏതാണ്ട് ഒരു അമ്പതിനായിരത്തിലധികം വോട്ടുകൾ കൂടി കൂട്ടിച്ചേർത്ത ഒരു അവസ്ഥ ഇവിടെ ഉണ്ടായി.
ഓക്കെ.
അപ്പോൾ എല്ലാം കൂടി വന്നു കഴിഞ്ഞപ്പോൾ ഏതാണ്ട് ഒരു ലക്ഷത്തി എഴുപത്തി രണ്ടായിരത്തി പതിനഞ്ച് വോട്ടുകൾ കള്ളവോട്ടുകൾ എന്നുള്ള നിലയിൽ ഇവിടെ കണ്ടെത്തി.
ഓക്കെ.
അത് റെക്കോർഡുകൾ പരിശോധിച്ചു എന്ന് പറയുമ്പോൾ ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപതോളം പേജുകൾ വിവിധ നിയോജകമണ്ഡലവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഓരോ നിയോജകമണ്ഡലത്തിലുമുള്ള പിന്നെ പരിശോധന നടത്തി അത് കണ്ടെത്തിയതാണ്. അപ്പൊ ഒരു ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി അധികം വോട്ടുകൾ ഉണ്ട് എന്ന് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ അന്നത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് നേരിട്ട് കാണാൻ വേണ്ടി ഞാൻ ഒരു പെറ്റീഷൻ കൊടുത്തു. അത് പത്തൊമ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അപ്പൊ ആ പെറ്റീഷൻ കൊടുത്തതിന് ശേഷം അപ്പോ എനിക്ക് പിന്നെ അദ്ദേഹത്തെ കാണാനുള്ള ഒരു അവസരം, അദ്ദേഹത്തെ അല്ല, ഈ എലക്ഷൻ കേന്ദ്ര ഇലക്ഷൻ കമ്മീഷണറെ കാണാൻ വേണ്ടി ഞാൻ ഓഫീസിലെത്തുമ്പോൾ അദ്ദേഹത്തിൽ നിന്നൊരു നിർദ്ദേശം വന്നത് കേരള ആളിനെ നേരിട്ട് കണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ പറഞ്ഞു. അങ്ങനെ കേരളത്തിന്റെ ചുമതലയുള്ള ആളിനെ ഞാൻ അവിടെ അന്ന് കാണുകയും കണ്ട് ഈ കാര്യങ്ങൾ ഈ പെറ്റീഷൻ അവിടെ സമർപ്പിക്കുകയും കാര്യങ്ങൾ ആയി മുമ്പോട്ട് പോകാൻ തീരുമാനം എടുക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്.
ഓക്കെ.
പക്ഷെ നിർഭാഗ്യകരം അതിനുശേഷം കേന്ദ്ര ഇലക്ഷൻ കമ്മീഷനിൽ നിന്നും ഉള്ള നിർദ്ദേശം അനുസരിച്ചായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓരോ താലൂക്ക് തലത്തിലും ഉള്ള ആളുകൾ എത്ര എന്താ അത് പരിശോധിക്കാൻ വേണ്ട നിർദ്ദേശം താലൂക്ക് തലത്തിലുള്ള തഹസീൽദാർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് നിർദ്ദേശം കൊടുത്തു. ആ നിർദ്ദേശം വന്നു കഴിഞ്ഞപ്പോഴും അവർ ചെയ്ത ഒരു കാര്യം, അതാത് താലൂക്കുകളിൽ ഈ മരണപ്പെട്ട ആളുകൾ ആ ആ ലിസ്റ്റുകളും മറ്റും എടുത്തിട്ട് അത് അവരെ ഒഴിവാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞ് എനിക്ക് മറുപടി തരികയാണ് ചെയ്തത്. ആ മറുപടി തന്നതിന് ശേഷം അത് തന്നെ അവരെന്നെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ഓരോ നിയോജകമണ്ഡലത്തിലും ചിലപ്പോൾ നൂറ്റമ്പത് അല്ലെങ്കിൽ ഇരുന്നൂറ് അങ്ങനെയൊക്കെയുള്ള വോട്ടുകൾ മാത്രം അവരെ പിന്നെ ഇത് ഒഴിവാക്കി എന്ന് ഒരു നിർദ്ദേശമാണ് എനിക്ക് ലഭിച്ചത്. ആ നിർദ്ദേശം ലഭിച്ചതിന് ശേഷം വാസ്തവത്തിൽ നടന്നത് പിന്നീട് തെരഞ്ഞെടുപ്പിന്റെ വേളയിലേക്ക് പോയി. ആ തെരഞ്ഞെടുപ്പ് സമയത്ത് പിന്നെ അതിനെ നേരിടാൻ വേണ്ടിയുള്ള നടപടികളുമായി പോയി. അന്ന് എനിക്കെതിരെ മത്സരിക്കുവാൻ രംഗത്ത് വന്നത് കേന്ദ്രമന്ത്രി തന്നെയാണ്. പണം കൊണ്ട് അവിടെ ഒരു അഭിഷേകം നടത്തിക്കൊണ്ട് ഉള്ള ഒരു പ്രവർത്തനത്തിന് അദ്ദേഹം നേതൃത്വം കൊടുത്തു. അങ്ങനെ കേന്ദ്രമന്ത്രിയും അതേപോലെ തന്നെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി, സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയുമാണ് എനിക്കെതിരെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. ആ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു എന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അത് മത്സര രംഗത്ത് വന്നു. ആ വന്നപ്പോൾ എനിക്ക് വളരെ തുച്ഛമായ വോട്ടിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏതാണ്ട് അറുന്നൂറ്റി എൺപത്തഞ്ചോളം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ഞാൻ വിജയം കൈവരിച്ചു. വിജയിച്ചതിന് ശേഷം ഇതേ കാര്യങ്ങൾ കേന്ദ്ര ഈ ഇലക്ഷൻ കമ്മീഷനെ ബോധ്യപ്പെടുത്തണം എന്നെനിക്ക് തോന്നിയതനുസരിച്ച് ഞാൻ വീണ്ടും ഇലക്ഷൻ കമ്മീഷന് ഒരു കത്ത് കൊടുത്തു. അതായത് പത്തൊമ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ഒരു കത്ത് അദ്ദേഹത്തിന് സമർപ്പിക്കുകയുണ്ടായി. സമർപ്പിച്ച് എനിക്ക് കാണാനുള്ള ഒരു അവസരം തരണം എന്ന് പറഞ്ഞാണ് ഇപ്പോഴത്തെ ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ പറയുവാൻ വേണ്ടി ഉള്ള അവസരം കിട്ടാൻ വേണ്ടി ഞാൻ പല ശ്രമങ്ങളും നടത്തി. മെയിലുകൾ പലതും കൊടുത്തു. മെയിൽ കൊടുത്തത് ഏതാണ്ട് മാർച്ച് ഇരുപത്തി നാലാം തീയതി വീണ്ടും മെയിൽ കൊടുക്കുന്നു, പിന്നെയും തുടർച്ചയായി മെയിൽ കൊടുക്കുന്നു. പക്ഷേ ഇതിനൊന്നും വേണ്ട തരത്തിലൊരു റെസ്പോൺസ് കേന്ദ്ര ഇലക്ഷൻ കമ്മീഷനും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിന് ഈ ഈ തെരഞ്ഞെടുപ്പ് ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ യാതൊരു തരത്തിലും ഒരു നീതി കിട്ടും എന്ന് എനിക്ക് ബോധ്യമില്ല എന്നുള്ളത് കൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതിയെ സമീപിച്ചുകൊണ്ട് ഈ വോട്ടേഴ്സ് ലിസ്റ്റിന്റെ പൂർണ്ണമായ രൂപം ഹൈക്കോടതിയെ ബോധ്യപ്പെടുത്താൻ, ഇങ്ങനെ കള്ളവോട്ടുകൾ ഇത്ര വന്നിട്ടുണ്ട്, ഇന്ന ഇന്ന നിയോജകമണ്ഡലത്തിലാണ് വന്നിട്ടുള്ളത് എന്ന് അവരെ ബോധ്യപ്പെടുത്തുന്നതനുസരിച്ച് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്നും ഒരു ഉത്തരവ് ഉണ്ടായത് ആയിരത്തി നാനൂറ്റി ഇരുപത്തിയാറ് ബൂത്തുകളിൽ വെബ് ക്യാമറ സിസ്റ്റം വെക്കണം, ഇത് ആ വെബ് ക്യാമറ സിസ്റ്റം സ്ഥാപിച്ച് ശേഷം അതിനുള്ള നടപടികളുമായി പോകണം എന്ന ഒരു നിർദ്ദേശം കേന്ദ്ര ഇലക്ഷൻ കമ്മീഷനിൽ നിന്നും ഉണ്ടാവുകയുണ്ടായി. ഞാനിത് പറഞ്ഞ് വന്നത് പത്തൊമ്പതാം തീയതി മാർച്ച് ഇരുപത്തി അഞ്ച് മാർച്ച് പത്തൊമ്പതിന് വീണ്ടും ഞാൻ പുതിയ ഇലക്ഷൻ കമ്മീഷനെ കാണാൻ വേണ്ടി ശ്രമം നടത്തുകയും അദ്ദേഹത്തിന് നിരവധി തവണ ഞാൻ മെയിൽ കൊടുത്തിട്ടും അതിന് തിരിച്ച് ഒരു റെസ്പോൺസ് ഉണ്ടായി ഇല്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പിന്നീട് ഉള്ള ഒരു വിഷയം അവിടെ പിന്നെ ഞാൻ ആദ്യത്തെ ഇത് സി പി എമ്മുമായിട്ടുള്ള ഒരു പോരാട്ടമായിരുന്നു എങ്കിലും പിന്നെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് സി പി എം മാത്രമല്ല ബി ജെ പിയും അവിടെ കേന്ദ്രമന്ത്രിയും മറ്റും വന്ന് രംഗപ്രവേശം ചെയ്തതിന് ശേഷം നിരവധി വോട്ടുകൾ പലയിടത്തു നിന്നും ഇവിടേക്ക് കൊണ്ടുവന്ന് ചേർത്തിട്ടുണ്ട് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അത്തരം കാര്യങ്ങൾ കൂടി പരിശോധന നടത്താൻ വേണ്ട നടപടികൾ അടിയന്തരമായി സ്വീകരിക്കാൻ പോവുകയാണ്.
ഓക്കെ
ഇത്തരം കാര്യങ്ങൾ ഇന്നിപ്പോ ബഹുമാനായ പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ ശ്രീ രാഹുൽ ഗാന്ധി ആ കാര്യങ്ങൾ വളരെ കാര്യമായി കാര്യങ്ങൾ പഠിക്കുകയും അദ്ദേഹം അത് പുറത്തു പറയുകയും ചെയ്തു. ഇലക്ഷൻ കമ്മീഷനിൽ നിന്ന് ഉണ്ടാകുന്ന നിരുത്തരവാദപരമായ പെരുമാറ്റങ്ങളും പ്രവർത്തനങ്ങളും ഇന്ന് നമുക്കാർക്കും അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. പാർലമെന്റ് അംഗങ്ങൾ എന്ന ഉള്ള നിലയിൽ ഏതാണ്ട് മുന്നൂറിലധികം പാർലമെന്റ് അംഗങ്ങൾ ഒത്തുചേർന്നുകൊണ്ടാണ് ഇന്നലെ ഇലക്ഷൻ കമ്മീഷൻ ഓഫീസിലേക്ക് പോകുവാനുള്ള തീരുമാനം ഞങ്ങൾ എടുത്തിട്ടുള്ളത്. പക്ഷേ വഴിയിൽ വെച്ച്
ഇതിനിടയിൽ സാർ ഇതിനോ ഇതിനിടയിലോട് സാറിനോടൊരു ചോദ്യം ചോദിക്കട്ടെ. സാറിപ്പോൾ ഈ ആറ്റിങ്ങലിൽ നടത്തിയ ഇത്തരമൊരു എഫർട്ട് അല്ലെങ്കിൽ ഇത്തരമൊരു സംഗതിയാണ് കേരളത്തിൽ ഇത്തരമൊരു വിഷയത്തെക്കുറിച്ച് ആദ്യമായി ചർച്ചയുണ്ടാവുന്നത്. എന്നിട്ടും ഇപ്പോൾ നമ്മൾ തൃശ്ശൂരിലെ ഇതുപോലെയുള്ള വ്യാജ വോട്ടുകൾ പല സ്ഥലങ്ങളിൽ നിന്ന് ചേർത്തു, ഇരട്ടി വോട്ടുകൾ ഒരുപാടുണ്ട്, സുരേഷ് ഗോപിയുടെ കുടുംബത്തിൽ നിന്ന് തന്നെ പന്ത്രണ്ടോളം വോട്ടുകൾ ചേർത്തു, അനിയൻ്റെ വോട്ടുകൾ ചേർത്തു എന്നൊക്കെ പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഈ നമ്മൾ ഉത്തരേന്ത്യയിലോ മറ്റുള്ള സ്ഥലങ്ങളിലോ ഒരു സംവിധാനങ്ങളില്ലാതെ അല്ലെങ്കിൽ വിദ്യാഭ്യാസമോ പിന്നോക്കാവസ്ഥയുള്ള സ്ഥലങ്ങളിലൊക്കെ സംഭവിക്കുന്നത് പോലെ കേരളത്തിൽ ഇത് സംഭവിക്കുമ്പോൾ ഇതിൻ്റെ ചുമതലക്കാരായ ഒരു പാർട്ടി മിഷനറി അല്ലെങ്കിൽ ഈ പറയുന്ന ഭരണ പ്രതിപക്ഷ മുന്നണികളൊക്കെ അടങ്ങുന്ന ഒരു സംവിധാനത്തിന് കൂടി ഒരു സൂക്ഷ്മതക്കുറവും ജാഗ്രതക്കുറവും സംഭവിച്ചിട്ടില്ലേ?
അല്ല, ഞാൻ ആ കാര്യം അംഗീകരിച്ചുകൊണ്ട് തന്നെ ഞാൻ പറയാം. തീർച്ചയായിട്ടും പിന്നെ എന്റെ പാർട്ടിയുടെ ചുമതലയുള്ള ആളുകൾ തന്നെ യഥാർത്ഥത്തിൽ എല്ലാ കാര്യങ്ങളും പരിശോധന നടത്തേണ്ടിയിരുന്നു എന്നുള്ള കാര്യത്തിൽ ഞാൻ തർക്കിക്കുന്നില്ല. പക്ഷെ അവരും അവരുടെ കയ്യിൽ നിന്നും ഇത് വിട്ടുപോയിരിക്കുന്നു. ബി ജെ പി വന്ന് പണം കൊടുത്ത് ആളുകളെ ഇത്തരത്തിൽ ഓരോ മേഖലകളിലും പിന്നെ പണം കൊടുത്ത ആളുകളെ സമാഹരിക്കുവാൻ വേണ്ടി തീരുമാനമെടുക്കുന്ന അവസരത്തിൽ അവർ ചെയ്യുവാൻ കഴിയുന്ന കാര്യങ്ങൾ ശാസ്ത്രീയമായി ഏതൊക്കെ തരത്തിൽ അതിന് എതിരെ അതിനെ എന്തൊക്കെ ചെയ്യണം എന്ന് അവർ ഗവേഷണം നടത്തിക്കൊണ്ടാണ് ഈ രംഗത്തേക്ക് അവർ വന്നിട്ടുള്ളത് എന്നെനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇപ്പോൾ ഞാൻ ഇപ്പോ രാഹുൽ ഗാന്ധിയുടെ ഒരു നിർദ്ദേശാനുസരണവും അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി ഈ കാര്യത്തിൽ ഇറങ്ങി തിരിച്ച് സത്യാവസ്ഥകൾ പുറത്തു കൊണ്ടുവരണം എന്നുള്ള തരത്തിൽ അദ്ദേഹം പ്രവർത്തിക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ എനിക്കും ചില ഉത്തരവാദിത്തങ്ങളുണ്ട് എന്ന് കണ്ടുകൊണ്ട് തന്നെയുള്ള പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോകാൻ തീരുമാനിച്ചു. ഇത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് എത്രമാത്രം വോട്ടുകൾ ഇവിടെ വന്നു എന്നുള്ളത് മാത്രമല്ല, അത് ബി ജെ പിയുടെ തലത്തിലും എന്തൊക്കെ കള്ളത്തരങ്ങൾ ഇവിടെ നടത്തുവാൻ അവർ ശ്രമം നടത്തി എന്നുള്ളത് പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയുള്ള ഒരു തീവ്രമായ ശ്രമത്തിലേക്ക് ഇതിന്റെ ഭാഗമായി ഞങ്ങൾ മുമ്പോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
യഥാർത്ഥത്തിൽ അങ്ങയോട് ചോദിക്കട്ടെ, ഇത്തരമൊരു ശ്രമം നടന്നതുകൊണ്ടാണോ അല്ലെങ്കിൽ അങ്ങ് അങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ ഈ കേരളത്തിലെ പതിനൊന്ന് മണ്ഡലങ്ങളിൽ മുന്നിൽ വരികയും അല്ലെങ്കിൽ മറ്റു പല സ്ഥലങ്ങളിൽ രണ്ടാം സ്ഥാനത്ത് പോവുകയും ഒക്കെ ചെയ്തതിന് പിന്നിൽ ഇത്തരമൊരു ശ്രമം നടന്നു എന്ന്, അല്ലെങ്കിൽ ഇത്തരമൊരു വോട്ട് ചേർക്കലും ആ ഒരു പ്രക്രിയയുമായിരുന്നു എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
അല്ല, തീർച്ചയായിട്ടും അതിനകത്ത് അവർ മൂന്ന് രണ്ട് മൂന്ന് മണ്ഡലങ്ങളിൽ അവർക്ക് കടന്നു വരാൻ വേണ്ടിയുള്ള ഒരു ശ്രമം നടത്തിയതിന്റെ ഭാഗമാണ്. ഇപ്പൊ തൃശ്ശൂരെ സംഭവം നിങ്ങൾക്കൊക്കെ അറിയാം. തൃശ്ശൂരിൽ നടന്ന സംഭവത്തോടൊപ്പം തന്നെ തിരുവനന്തപുരമാണെങ്കിലും അതുപോലെ പല മേഖലകളിലും അത്തരത്തിലുള്ള ചില പ്രവർത്തനങ്ങൾ നിറവേറ്റുവാൻ വേണ്ടി ഇവർ ശ്രമം നടത്തിയിട്ടുണ്ട് എന്നതിപ്പോ വ്യക്തമായിട്ടുണ്ട്. ഇപ്പൊ പുറത്തു വന്നു കഴിഞ്ഞല്ലോ, ഇത്തരം കാര്യങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുക.
ഉം.
ഇപ്പൊ ഞങ്ങള് വോട്ടേഴ്സ് ലിസ്റ്റിനെ കുറിച്ച് ആവശ്യപ്പെട്ടാല് തരില്ല, തരു തരത്തില്ല എന്ന് മാത്രമല്ല, ഇപ്പോ അതിന്റെ പിന്നെ ഇന്നിപ്പോ ഈ ആധുനികമായ കാലഘട്ടത്തിൽ നമുക്ക് അതിന്റെ സി ഡി ലഭ്യമായാലും മതി.
ആ
സി ഡി ലഭ്യമായാൽ ഇതൊക്കെ പിന്നെ പരിശോധിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കാൻ പറ്റും. ഇത് നമ്മുടെ കയ്യിലുള്ള ഹാർഡ് കോപ്പി വെച്ച് വേണം ഇത്രയും ഒരു വലിയ ജോലിയിലേക്ക് പോകേണ്ടിയിരിക്കുന്നത്. ഈ ഇലക്ഷൻ കമ്മീഷൻ യഥാർത്ഥത്തിൽ ചെയ്യുന്നത് ഇങ്ങനെ ഒരു പരാതി ഉത്തരവാദിത്വമുള്ള പാർട്ടിയോ ഞങ്ങളോ എം പിമാർ എന്നുള്ള നിലയിൽ ഞങ്ങളൊക്കെ കൊടുക്കുന്ന പരാതികൾ കൂടി പരിശോധന നടത്തി ഈ തെരഞ്ഞെടുപ്പിൽ ജനാധിപത്യത്തെ സംരക്ഷിക്കപ്പെടുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നവരാണെങ്കിൽ അവർ ചെയ്യേണ്ടത് ഇത് ശുദ്ധീകരിക്കുവാനുള്ള നടപടികൾ ഉണ്ടാകണം. ആ ശുദ്ധീകരണ യജ്ഞം യഥാർത്ഥത്തിൽ ഇപ്പോൾ നടക്കുന്നില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അതിനെതിരെ ശക്തമായി ഞങ്ങൾ പോരാട്ടം നടത്തും.
ഇപ്പോൾ അങ്ങ് മുന്നണിയുടെ കൺവീനറാണ്. ഒരുപക്ഷെ കേരളത്തിൽ ഇതിനകത്ത് ആദ്യമായി ഇത്തരം ഒരു ശ്രമം നടത്തിയ ആളെന്നുള്ള നിലയിൽ എല്ലാ മണ്ഡലത്തിൻ്റെയും ഒരു ഉത്തരവാദിത്വം, അങ്ങനെ ഒരു ഒരു ചുമതല അല്ലെങ്കിൽ അത്തരം ഒരു പരിശോധനയ്ക്ക് എല്ലായിടത്തേക്കും പിന്നെ അങ്ങയുടെ ഒരു ഇടപെടൽ അല്ലെങ്കിൽ ശ്രദ്ധ ഉണ്ടാകുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങൾ മുന്നണിയുടെ ഒരു കൺവീനർ എന്നുള്ള നിലയിൽ ഇത്തരം കാര്യങ്ങൾ ഞാൻ എൻ്റെ പ്രത്യേകിച്ച് എൻ്റെ പാർട്ടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാർട്ടിയുടെ മീറ്റിംഗിൽ ഈ കാര്യങ്ങൾ പറയ പറയും പറഞ്ഞ് അതിനുള്ള ഒരു തീരുമാനം ഒന്ന് അവിടെ എടുക്കും. മുന്നണിയുടെ സംവിധാനം എന്നുള്ള നിലയിൽ മുന്നണിക്ക് വേണ്ടിയും ഇതുപോലെ പലയിടത്തും പിന്നെ പരിശോധന നടത്തിയാൽ കള്ളവോട്ടുകൾ കണ്ടെത്താനും അത് ഒഴിവാക്കാനുമുള്ള അവസരം ഉണ്ടാകണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ മനസ്സിലുള്ള ആഗ്രഹങ്ങളും ആശയങ്ങളും. അത് തീർച്ചയായിട്ടും മുന്നണി സംവിധാനത്തിൽ മാത്രമല്ല, അതുപോലെ ഞാൻ ഉൾക്കൊള്ളുന്ന എൻ്റെ പാർട്ടിയുടെ പാർട്ടിയിലും ഞാൻ ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമം നടത്തുകയും അതിന്റെ തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യും.
Okay, thank you sir.